ആ ദിവസം രാവിലെ തൻ്റെ കയ്യിൽ അല്പം ആഹാര സാധനങ്ങളുമായി ഒരു വലിയ ജനക്കൂട്ടത്തിൻ്റെ അരികിൽ യേശുവിൻ്റെ ഉപദേശങ്ങൾ ശ്രദ്ധിക്കുവാനെത്തിയ ആ ചെറിയ ബാലകൻ തൻ്റെ ജീവിതത്തിൽ തനിക്ക് ലഭിക്കുവാൻ പോകുന്ന ഏറ്റവും വലിയ അവസരത്തെപ്പറ്റി ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാകുകയില്ല. യേശു തൻ്റെ അടുക്കൽ വന്ന രോഗികളെ സൗഖ്യമാക്കുകയും അവർക്ക് വേണ്ടി അത്ഭുതങ്ങളും അടയാളങ്ങളുമൊക്കെ ചെയ്യുന്നത് കണ്ട് ഒരു വലിയ പുരുഷാരം അവൻ്റെ അടുക്കൽ വന്നു. അവരുടെ വിശപ്പടക്കുവാൻ ആഹാരം നൽകുവാൻ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു. ഇത്രയും ജനങ്ങൾക്ക് നൽകുവാനുള്ള ആഹാര സാധനങ്ങൾക്ക് വേണ്ടുന്ന പണത്തെപ്പറ്റി അവർ കണക്കുകൂട്ടി. യേശു പറഞ്ഞത് കേട്ട് എന്തു ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് അവിടെ ഒരു ബാലകൻ്റെ കയ്യിൽ 5 അപ്പവും 2 മീനും ഉണ്ട് എന്ന് കേട്ട്. എന്നാൽ ഇത്രയും വലിയൊരു ജനക്കൂട്ടത്തിന് ഇതെന്തുള്ളൂ എന്നവർ പറഞ്ഞു. തൻ്റെ ആഹാരം യേശുവിന് ഉപയോഗിക്കുവാൻ വേണ്ടി അവൻ കൊടുത്തപ്പോൾ അത് വർദ്ധിച്ചു വരുന്നത് കാണുവാൻ അവന് കഴിഞ്ഞു. കൂടി വന്ന എല്ലാവരും തൃപ്തിയോടെ ആഹാരം കഴിക്കുന്നതും കാണുവാൻ തനിക്ക് അവസരം ലഭിച്ചു. ഒരുപക്ഷെ ആ സംഭവത്തിന് ശേഷം അവൻ തിരിച്ച് തൻ്റെ വീട്ടിലെത്തി തൻ്റെ മാതാപിതാക്കളോടും സഹോദരങ്ങളോടും പറഞ്ഞത് എന്തായിരിക്കുമെന്ന് നമുക്ക് ഭാവനയിൽ കാണുവാൻ കഴിയുന്നു. അവർക്കാർക്കും ഒരുപക്ഷെ വിശ്വസിക്കുവാൻ പോലും കഴിയാത്ത കാര്യങ്ങളായിരുന്നു. ആ ബാലകൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന 5 അപ്പവും 2 മീനും കർത്താവിൻ്റെ കയ്യിൽ കൊടുത്തതിനെപ്പറ്റി ഇന്നും 2000 വർഷങ്ങൾക്ക് ശേഷവും നമ്മൾ പറയുന്നു. ന്യായമായി ആ ആഹാരം തനിക്കുപയോഗിക്കാമായിരുന്നുവെങ്കിലും തനിക്ക് ലഭിച്ച അവസരത്തിൽ കർത്താവിൻ്റെ കയ്യിൽ നൽകിയപ്പോൾ യേശു കർത്താവ് ഒരു വലിയ അത്ഭുതം ചെയ്തു. അതാ ബാലകൻ്റെ കൺമുമ്പിൽ തന്നെയായിരുന്നു. തൻ്റെ ജീവകാലത്തൊരിക്കലും ഇങ്ങനെ ഒരു അത്ഭുതം പിന്നീടുണ്ടാകുവാൻ ഇടയില്ല. ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് താൻ വിചാരിച്ച് കാണുകയില്ല. എന്നാൽ യേശുവിൻ്റെ വാക്കുകളനുസരിച്ച് ദൈവഹിതപ്രകാരം എടുക്കുന്ന തീരുമാനങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിലും നമുക്ക് ചെയ്യുവാൻ കഴിയുന്ന, നമുക്ക് പ്രവർത്തിക്കുവാൻ കഴിയുന്ന എല്ലാ അവസരങ്ങളും തക്കത്തിൽ ദൈവഹിതപ്രകാരം ഉപയോഗിക്കുവാൻ ഇടയായിത്തീരട്ടെ. ആകയാൽ സൂക്ഷ്മതയോടെ അജ്ഞാനികളായിട്ടല്ല ജ്ഞാനികളായിട്ടത്രേ നടപ്പാൻ നോക്കുവിൻ. ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിക്കുവിൻ.
ഞങ്ങളെ വിളിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ 09880221957 എന്ന നമ്പർ ഉപയോഗിക്കുക.